പടച്ചവരെ ഞങ്ങളുടെ പാവങ്ങള് നീ പൊറത്തുതാ തമ്പുരാന് അള്ളാഹുബെ പഠിച്ചവരെ ഞങ്ങളുടെ മാതാപിതാക്കളിൽ മരണപ്പെട്ടു പോയി അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ല അവരുടെ കബറ് വിശാലമാക്കണേ അല്ല സ്വർഗ പൂങ്കാവനമാക്കണേല്ല സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ തമ്പുരാരെ സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ ഞങ്ങളുടെ നീ ആഫിയത്തും നൽകണേ തമ്പുരവെ പഠിച്ചവനെ ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ രോഗം തരുന്നത് നീയാണല്ലോ നിനക്ക് മാറ്റാൻ ഒരു മരുന്നും വേണ്ടല്ലോ ശിഫ ആഫിയത്ത് ക്യാൻസറ് തരല്ലേ അല്ല ട്യൂമർ നൽകല്ലേ അല്ല കിഡ്നി തകർക്കല്ലേ അല്ല ശരീരം തളർത്തല്ലേ അല്ല ബ്ലോക്ക് തരല്ലേ അല്ല കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ലേ റഹ്മാന് ഈ ദുനിയാവിലിട്ട് വലിട്ട് നരകിപ്പിക്കല്ലേ മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ നോക്കി റഹ്മാനെടുത്തു മരിച്ചാ മതിയെന്നു കൂടെ കടന്ന ഭാര്യമാരാഗ്രഹിക്കല്ലേ അല്ലാ ഈ സഹോദരിമാരുടെ ഭർത്താക്കന്മാരാഗ്രഹിക്കല്ലേ അല്ലാ സ്വന്തം മക്കൾ വാപ്പയും ഉമ്മയും മരിക്കാൻ വേണ്ടി ീ എത്തിക്കല്ലേ അല്ല അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ ദുനിയാവിലും ആഹ് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ല ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ല ഞങ്ങളെ കണ്ണുനീര് മക്കളാക്കല്ലേ മക്കളാക്കല്ലേറബെ ഞങ്ങളെ നാണം കെടുത്തുന്ന മക്കളാക്കല്ലേ മക്കളാക്കല്ലേറബെ ഞങ്ങൾക്ക് സ്വർഗം വാങ്ങി തരുന്ന മക്കളാക്കണേറബ് ഞങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന കുളുപ്പിക്കുന്ന മക്കളാക്കണേറബ് ഞങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേറബ് ഞങ്ങളുടെ കബറ് തേടി വന്നതു ആ ചെയ്യുന്ന മക്കളാക്കണേ അല്ല അള്ളാഹുവേ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല ഈമാനോടുകൂടിയുള്ള ഒരു മരണം തരണേല്ലോ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണയല്ലോ നാൽപ്പത് പേര് നല്ലതു പറയുന്ന മരണം നൽകണേ അല്ല ഞങ്ങളെ നീ കടക്കാരാക്കി ഞങ്ങൾ ഞങ്ങളാരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലൊറപ്പ് ഞങ്ങളുടെ മരണവേദന നീ കുറച്ച് തരണേ അല്ല എങ്ങടെ മരണവേദന നീ കുറച്ച് തരണേ അല്ല മരണസമയത്ത് നീ ഞങ്ങളോട് കരുണ കാണിക്കണേയല്ലോ അള്ളാഹുവേ പടച്ചവനേ ഞങ്ങളുടെ മുഖം കറുപ്പിച്ച് കളയല്ലേ അല്ലോ ജനങ്ങള് കണ്ടാ പേടി തോന്നുന്ന രീതിയിലാക്കി കളയല്ലേ അല്ലോ അള്ളാഹുവേ പടച്ചവനേ ഇതു ആയ നീ സ്വീകരിക്കണേ റഹ്മാനെ